പ്രതികൂല സാഹചര്യത്തിലും ക്ഷമാപൂർവ്വം പെരുമാറാൻ കഴിയണം. ഒരു യൂറോപ്യൻ വിദ്യാർത്ഥി ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു. അല്പം കഴിഞ്ഞ് അവൻ്റെ സീറ്റിൽ ഒരു കറുത്ത മനുഷ്യൻ കൂടെ വന്നിരുന്നു. ഒരു ആഫ്രിക്കൻ വംശജൻ അവൻ്റെ സീറ്റിൽ അവനോടൊപ്പം ഇരുന്നത് ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൻ ആ മനുഷ്യനെ തള്ളി നീക്കാൻ തുടങ്ങി. അയാൾ ഒന്നും പ്രതികരിക്കാതെ അല്പം ഒതുങ്ങിയിരുന്നു. പക്ഷേ ആ കൗമാരക്കാരൻ വീണ്ടും അസഹ്യതയോടെ അയാളെ തള്ളി നീക്കുവാൻ ശ്രമിച്ചു. അപ്പോഴും യാതൊന്നും പ്രതികരിക്കാതെ അയാൾ കുറേ കൂടി ഒതുങ്ങിയിരുന്നു. അല്പം കഴിഞ്ഞ് ആ മനുഷ്യന് ഇറങ്ങുവാനുള്ള സ്ഥലമായി. ഇറങ്ങുന്നതിന് മുൻപ് അദ്ദേഹം തൻ്റെ ബിസിനസ് കാർഡ് എടുത്ത് വിദ്യാർത്ഥിക്ക് നൽകി. അതിനുശേഷം ഒന്ന് ചിരിച്ചുകൊണ്ട് ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ആ കാർഡിലേക്ക് അലസഭാവത്തിൽ നോക്കിയ വിദ്യാർത്ഥി ഞെട്ടിപ്പോയി. അതിൽ പ്രിന്റ് ചെയ്തിരുന്നത് ജോ ലൂയിസ് ലോക ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യൻ എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വരെ തുടർച്ചയായി ലോക ബോക്സിംഗ് ചാമ്പ്യനായിരുന്ന ജോ ലൂയിസിന് വേണമെങ്കിൽ തന്നെ തള്ളി നീക്കാൻ ശ്രമിച്ച വിദ്യാർത്ഥിയെ തിരിച്ചു തള്ളാമായിരുന്നു. ആ യുവാവിനോട് പ്രതികാരം ചെയ്യുവാൻ തനിക്ക് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. എന്നാൽ താൻ ഒന്നും ചെയ്യാഞ്ഞത് തൻ്റെ കഴിവില്ലായ്മ കൊണ്ടല്ല എന്ന് അവൻ മനസ്സിലാക്കുന്നതിനു വേണ്ടിയാണ് തൻ്റെ അഡ്രസ് കാർഡ് നൽകിയത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പ്രതികരിക്കാതെ ശാന്തമായിരിക്കാൻ മിക്കവർക്കും കഴിയുന്നതല്ല. പ്രത്യേകിച്ച് വർണ്ണവിവേചനത്തിനെതിരെ പൊരുതുവാനുള്ള അവസരമായും അത് കണക്കാക്കാമായിരുന്നു. എന്നാൽ അങ്ങനെ പ്രതികരിക്കാതിരിക്കാൻ ശാരീരിക ശക്തി പോരാ, മാനസിക ശക്തി തന്നെ വേണം. പ്രതികാരം ചെയ്യുവാൻ കഴിവില്ലാതെ വരുമ്പോൾ ക്ഷമിക്കുകയും കഴിയുന്നിടത്ത് പ്രതികാരം ചെയ്യുകയുമാണ് സാധാരണ എല്ലാവരുടെയും സ്വഭാവം. എന്നാൽ കഴിവുണ്ടായിട്ടും പ്രതികാരം ചെയ്യാതിരിക്കുന്നത് മനസ്സിൻ്റെ ശക്തിയാണ്, ജീവിതത്തിൻ്റെ മഹത്വമാണ്. നമ്മെ പുച്ഛിക്കുന്നവരോട് രണ്ടു വാക്കെങ്കിലും പറഞ്ഞില്ലെങ്കിൽ നാം ബലഹീനരാണെന്ന് അവർ ചിന്തിച്ചേക്കുമെന്നാണ് നമ്മുടെ ഭയം. അങ്ങനെയുള്ള പ്രതികരണം കൊണ്ട് ഒരു വാഗ്വാദമുണ്ടാക്കാമെന്നതിലുപരി യാതൊരു വിധമായ ഗുണവും ഉണ്ടാവില്ല എന്ന് നാം ഓർക്കേണ്ടതാണ്. ശക്തൻ ശക്തിഹീനനെതിരെ പ്രതികാരം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ അപമാനമല്ലേ? അതേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് ക്ഷമ. ആരാണ് ക്ഷമിക്കേണ്ടത്? ശക്തൻ തന്നെ ആയിരിക്കണം എന്നതിൽ സംശയമില്ലല്ലോ. നമ്മുടെ പ്രതികാരമോ എതിർപ്പുകളോ സമൂഹത്തെയോ വ്യക്തികളെയോ മാറ്റുകയില്ല. അഥവാ എന്തെങ്കിലും മാറ്റം വന്നാൽ തന്നെ അത് നിലനിൽക്കില്ല. അതിനാൽ എപ്പോഴും പ്രതികരിക്കുന്നത് കൊണ്ട് ജീവിതം ദുരിതപൂർണമാക്കാമെന്ന് മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരെ മര്യാദ പഠിപ്പിക്കുവാൻ നാം ശ്രമിക്കുമ്പോൾ നാം ഒരുമാതിരി സദാചാര ഗുണ്ടകൾ പോലെ ആയിപ്പോകും. അതിനേക്കാൾ എത്രയോ ഭേദമാണ് നാം തന്നെ മര്യാദക്കാരായി ജീവിക്കാൻ ശ്രമിക്കുന്നത്. അതിനാൽ ഇത്തരം സാഹചര്യങ്ങളിൽ ക്ഷമാപൂർവം പ്രവർത്തിക്കാൻ കഴിയുന്നത് പ്രതികാരം ചെയ്യുന്നതിനേക്കാൾ അനേകം മടങ്ങ് ഗുണകരമായി ഭവിക്കും. പ്രതികൂല സാഹചര്യങ്ങളിൽ ക്ഷമാപൂർവം പ്രവർത്തിക്കാൻ നമുക്ക് സ്വയം സജ്ജരാകാം.